തൃശൂരിലെ ഒരു കൂട്ടം യുവാക്കൾ ചേർന്നൊരുക്കിയ ഡിയർ സിസ്റ്റം എന്ന ഷോർട്ട് ഫിലിം ദേശീയ തലത്തിലടക്കം ശ്രദ്ധ നേടുന്നു.
ഡോ, താനാ വണ്ടി സജിയുടെ വീട്ടിലേക്ക് എടുത്തേ.
ആ സാറേ.
അവനേ പോലീസുകാരൊക്കെ പൊട്ടന്മാരാണെന്നുള്ളൊരു വിചാരമുണ്ട്. അത് നമുക്ക് ഇന്ന് തീർത്തു കൊടുക്കാം.
സജ്ജല്ലേ സാറേ അത്?
ആ, അവൻ തന്നെ. അവൻ കാരണം ഞാൻ കുറച്ചു കാലം വീട്ടിലിരുന്നതാ. ഇനി അവൻ കുറച്ചു കാലം അകത്ത് കിടക്കും.
നിയമവും നീതിയും നടപ്പിലാക്കേണ്ടവർ തന്നെ അത് ലംഘിക്കുന്നതും ഇതിലെ നിസ്സഹായതയും അതുമൂലമുണ്ടാകുന്ന മരണവും ഒടുവിൽ ഇതിനെതിരെ ഇതേ സംവിധാനത്തിൽ നിന്നുകൊണ്ട് തന്നെ പ്രതികരിക്കുന്നതും എല്ലാമാണ് ഡിയർ സിസ്റ്റം എന്ന ഷോർട്ട് ഫിലിമിന്റെ ഇതിവൃത്തം. ഇൻഡി ഷോർട്ട് ഫിലിം ഫെസ്റ്റിവലിൽ മികച്ച ചിത്രത്തിനും ഛായാഗ്രഹണത്തിനുമുള്ള അവാർഡ് ഡിയർ സിസ്റ്റത്തിനായിരുന്നു. സമൃദ്ധ ഷാജനാണ് രചനയും സംവിധാനവും നിർവഹിച്ചത്. ചിത്രത്തിന്റെ ഛായാഗ്രഹണം നിർവഹിച്ചത് അതുൽ അടാട്ടാണ്. മണി അടാട്ട്, അനൂപ്, ജയരാജൻ, സന്ദീപ്, പ്രേംകുമാർ, രഞ്ജൻ എന്നിവരാണ് അഭിനേതാക്കൾ. ജീവൻ C Anirudhan editing and creative ഡയറക്ഷനും സുമേഷ് സോമസുന്ദർ പശ്ചാത്തല സംഗീതവും അൻവർ അലി ഗാനരചനയും കൃഷ്ണപ്രസാദ് സംഗീതവും നിർവഹിച്ചു. യൂട്യൂബിൽ റിലീസ് ചെയ്ത ചിത്രം ഇതിനോടകം കണ്ടത് പതിനഞ്ച് ലക്ഷത്തിൽ പരം പേരാണ്.
പുതുസൂര്യന്റെ തേരിങ്കലേറി പുലർനാളങ്ങൾ നാദങ്ങളെത്തി. വെൺപ്രാക്കൾ പോൽ പ്രകാശം.
T C V Thrissur.